നൂറ്റെട്ട് വർഷത്തെ വിശ്വാസവും പാരമ്പര്യവുമായി കിള്ളിമംഗലം കർഷക സർവീസ് സഹകരണ ബാങ്കിൽ മാർച്ച് ഒന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ നിക്ഷേപക സമാഹരണവും കുടിശ്ശിക നിർമ്മാർജ്ജനവും ഡെപ്പോസിറ്റുകൾക്ക് ഉയർന്ന പലിശയും നൽകുന്നു. കുടിശ്ശിക വായ്പകൾക്ക് ഇളവുകളും. ഈ സുവർണ അവസരം ഉപയോഗപ്പെടുത്തുക.
കിള്ളിമംഗലം ഗവൺമെൻറ് യു പി സ്കൂളിൽ പ്രീ-പ്രൈമറി കുട്ടികൾക്കായി പഠനത്തോടൊപ്പം ആനന്ദവുമായി ആട്ടും പാട്ടും സംഘടിപ്പിച്ചു.
പൊതുവിദ്യാഭ്യാസ വകുപ്പും സമഗ്ര ശിക്ഷ കേരളയും ചേർന്ന് സംയുക്തമായി നടത്തുന്ന ആട്ടവും പാട്ടും ഗവൺമെന്റ് യു പി സ്കൂൾ കിള്ളിമംഗലത്ത് നടന്നു. ശിശു മനഃശാസ്ത്ര പ്രകാരം ഏറ്റവും പ്രധാനപ്പെട്ട കാലഘട്ടമാണ് പ്രീ പ്രൈമറി തലം. പഠനത്തോടൊപ്പം ഓരോ വിദ്യാർത്ഥിയുടെയും കലാമികവുകൾ, സർഗശേഷികൾ എന്നിവ പൊതുസമൂഹത്തിനു മുന്നിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പ്രീ പ്രൈമറി കുട്ടികൾക്കായി സ്കൂളിൽ ഒരുക്കിയിട്ടുള്ള വർണ്ണക്കൂടാരത്തിലാണ് ആട്ടവും പാട്ടും നടത്തിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ആട്ടവും പാട്ടും പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ടീച്ചറെ, മറ്റ് ഇവിടെ എത്തിയിട്ടുള്ള ടീച്ചേഴ്സ്, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ, കുട്ടികളെ, മാതാപിതാക്കൾ, ഏതായാലും ഇന്ന് മാഷ് പറഞ്ഞ പോലെ ഏറ്റവും സന്തോഷത്തോടെയാണ് ആട്ടവും പാട്ടുമൊക്കെ പറഞ്ഞപ്പോൾ തന്നെ കുട്ടികൾക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം അവർ ഇപ്പോൾ നമ്മുടെ പരീക്ഷ അടുത്തിരിക്കുകയാണ്, ഈ വർഷത്തെ അവസാനമാണ്. എല്ലാം കൊണ്ടും എല്ലാ സാഹചര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ കുട്ടികളെ എന്തെല്ലാം തരത്തിൽ.
വാർഡ് മെമ്പർ രാമദാസ് കാറാത്ത് അധ്യക്ഷനായിരുന്നു.
ഹെഡ്മാഷ്, മറ്റ് അധ്യാപകർ, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അതുപോലെ പി ടി എ അംഗങ്ങൾ, ബി ആർ സിയിൽ നിന്നും എത്തിയിട്ടുള്ള ടീച്ചേഴ്സ്, മറ്റു പ്രിയപ്പെട്ട കുട്ടികൾ. മാഷ് പറഞ്ഞു, നമ്മുടെ ഇന്നൊരു ഉത്സവം തന്നെയാണ്. അവർ വന്നപ്പോൾ തന്നെ കൊട്ടാനും പാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആട്ടവും പാട്ടും ഉത്സവം എന്നാണ് നമ്മളെ ഈ പരിപാടിയുടെ പേര്. എന്തായാലും പല പല പരിപാടികളായിട്ട് നമ്മൾ ഈ സ്കൂളിൽ ഗവൺമെന്റ് നിർദ്ദേശിക്കുന്ന എല്ലാ പരിപാടികളും വളരെ.
യോഗത്തിൽ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിർമ്മല രവികുമാർ മുഖ്യാതിഥിയായി. പ്രധാന അധ്യാപകൻ M N Barjilal, B R C കോർഡിനേറ്റർമാരായ പ്രീതി, ആബിദ, പ്രീ പ്രൈമറി അധ്യാപിക സജിത എസ് ആർ എന്നിവർ പ്രസംഗിച്ചു.
വരയുത്സവം നടത്തി. അങ്ങനെ കലോത്സവത്തിലും വരയിലുമൊക്കെ നമ്മൾ കണ്ട, കേട്ട, വരച്ച, പാടിയ കുറേ കാര്യങ്ങൾ, അതുമായി ചേർന്നുകൊണ്ട് നമ്മളിതിൻ്റെ അടുത്ത ഒരാഘോഷമാണ് ആട്ടവും പാട്ടും എന്നത്. അതിനായിട്ടാണ് നിങ്ങളെ നമ്മുടെ പുതിയ വർണ്ണക്കൂടാരത്തിന്റെ ക്ലാസ് മുറിയിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ക്ലാസ് മുറിയിൽ നിങ്ങൾക്ക് അടുത്ത ആഴ്ച മുതൽ ഇരിക്കാൻ കഴിയും. കുറച്ചു നേരം ആരും കൊട്ടരുത്.
മക്കളെ, അവിടെ ഇരിക്കൂ. മാഷ് പറയുന്നതെല്ലാം കേട്ട് കഴിഞ്ഞ് ടീച്ചർ പറയുമ്പോഴാ കൊട്ടാൻ പാടുള്ളൂ കേട്ടാ. എല്ലാവരും നല്ല കുട്ടികളായിട്ടിരിക്കും.
കുട്ടികളെല്ലാം വലിയ സന്തോഷത്തിലാണ്.
വ്യത്യസ്തമായ മുഖംമൂടികളും വാദ്യോപകരണങ്ങളും ചിത്രങ്ങളും ബലൂണുകളും കൊണ്ട് നിറഞ്ഞ വർണ്ണക്കൂടാരത്തിൽ കുട്ടികളുടെ ആട്ടവും പാട്ടും കൂടിച്ചേർന്നപ്പോൾ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ രക്ഷിതാക്കൾക്ക് ഉത്സവാഘോഷത്തിൽ പങ്കെടുത്ത അനുഭവമായി. അധ്യാപകർക്കും കുട്ടികൾക്കുമൊപ്പം രക്ഷിതാക്കളും പാട്ടുപാടിക്കൊണ്ട് ആട്ടവും പാട്ടും പരിപാടിയിൽ പങ്കാളികളായി.
ഒരെണ്ണമെങ്കിലും നിറയെ കുട്ടികളുണ്ട്. എങ്ങനെയൊക്കെ ഉണ്ട്? ആ, ഏതൊക്കെയുണ്ട്? ചെറുതുണ്ട് വലുതുണ്ട് അല്ലേ? വലുതുണ്ട്. പിന്നെ ആ ഈ വലുത് പിടിച്ചേ, വലുത് പൊക്കി പിടിച്ചേ ഇങ്ങനെ ഒരെണ്ണം. ആ, പിന്നെ കുറച്ച് വലുതുണ്ട് അല്ലേ? കണ്ടാ? ആ, പൊക്കി പിടിക്കോ ഇങ്ങനെ. ആ, ഇനി അതിനേക്കാളും ചെറുത് കണ്ടാ? ഇനി കൊറേ പേർക്ക് വലുത് കിട്ടി. പിടിച്ചേ, അവിടേക്ക് നിൽക്കൂ. അഞ്ചാള് പോയ എല്ലാരും അവരവർക്ക് കിട്ടിയ കണ്ടാ? പിന്നെ എത്ര എണ്ണം കിട്ടി? ചെറുത് കൊറേ കിട്ടി, വലുത് കൊറേ കിട്ടി അല്ലേ?
C C V news, Panjal.